ഹലോ കൂട്ടുകാരെ, onam എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മെയിനായിട്ടും വരുന്നൊരു സാധനമാണ് chips അഥവാ നമ്മുടെ കായ upperi. അതാണ് നമുക്ക് പെട്ടെന്ന് തന്നെ onam ത്തിന് തയ്യാറാക്കുന്നതായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ചിപ്സാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് chips തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ദാ ഇതുപോലെ പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ നാടൻ പച്ചക്കായ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കുമേ. ഇത് നമുക്കിനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. അതിനായിട്ട് രണ്ട് സൈഡും ഒന്ന് പിച്ചാത്തി വെച്ചിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിപ്പോൾ കുറച്ച് നല്ല മൂത്ത കായാണ് കേട്ടോ. അധികം ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് പഴുക്കുവേ. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ മേടിക്കാനേ. ഇനി ഇതാ ഇതുപോലൊന്ന് വരയിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൊലി ഈസി ആയിട്ട് എളുപ്പത്തിലെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തിയെടുക്കാവേ. സാധാരണ chips ഉണ്ടാക്കുന്നവർക്ക് അറിയാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ അടർത്തിയെടുക്കാം കേട്ടോ. പിന്നെ നേരത്തെ തന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചേക്കണം. ആ ഒരു വെള്ളത്തിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറമേയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പുറത്ത് തന്നെ വെച്ച് ഒരു കറുത്ത കളറൊക്കെ വരുവേ. അതുകൊണ്ടാണ് ഇത് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. പിന്നെ ഇതിനൊരു കളറ് കിട്ടാനും കൂടി വേണ്ടിയാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് മഞ്ഞൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞ് എല്ലാം കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് രാവിലെ ഇട്ട് വെച്ചതിന് ശേഷം വൈകുന്നേരമാണ് കേട്ടോ എടുക്കുന്നത്. കുറഞ്ഞതൊരു ഒന്ന് ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ അതാ നമ്മളിത് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, വറുക്കാൻ വേണ്ടി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ തന്നെ തയ്യാറാക്കി വെക്കേണ്ടത് ഉപ്പ് വെള്ളമാണ് കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ലായനിയായിട്ട് എടുത്ത് വെക്കുവാണേ. ഇനി അതോട് മാറ്റി വയ്ക്കാം. നമുക്കിതിന് chips തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ നല്ലതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ഇതൊക്കെ ആയപ്പോൾ കളറൊക്കെ മഞ്ഞ കളറൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തതിന് ശേഷം ഒരു ടവൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ തുടച്ചെടുക്കാവേ, വെള്ളമയം വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ പണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു chips തയ്യാറാക്കാനായിട്ട്, ഇപ്പോഴാണെങ്കിൽ എളുപ്പമാണ്. ദാ ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചീവി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓൺലൈൻ വഴി മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതാ ഇതിപ്പോൾ ഇവിടെ ദാ ഇതുപോലെ സ്പീഡിൽ ചീവി എടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ചൂടായിട്ട് നേരിട്ട് അതിനകത്തോട്ട് തന്നെ ചീവിയിട്ട് കൊടുക്കാം. പക്ഷേ ഞാനിത് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഇലയിലേക്കോ ആദ്യമേ തന്നെ ചീവി ഇട്ടതിന് ശേഷം എന്നിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ തന്നെ നിങ്ങൾ എണ്ണയിലിടാൻ വേണ്ടി നോക്കണം കേട്ടോ. ഞാനിപ്പം എനിക്ക് നേരിട്ട് എണ്ണയിലിടുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ എല്ലാം നമുക്ക് അതുപോലെ തന്നെ ചീവി എടുക്കാവേ. ചീവി എടുത്തതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ചീവ അപ്പോൾ എല്ലാം ചീവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാനായിട്ട് തുടങ്ങാനായിട്ട് പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രം വെക്കാൻ വേണ്ടി നോക്കുക വറുക്കുമ്പം. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കേണ്ടവർക്ക് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അതാ എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചിപ്സിൻ്റെ ആ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, അരിഞ്ഞത്. ഇപ്പോൾ ഇത് നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തവി കൊണ്ട് ഇളക്കി കൊടുക്കണേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ chips ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ കോരരുത്. ഇതിൻ്റെ പരുവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തവിയിലിങ്ങനെ എടുക്കുമ്പോൾ ചിരി ചില്ലെന്നൊരു സൗണ്ട് കേൾക്കും കേട്ടോ. നമ്മൾ ചിപ്സൊക്കെ എടുക്കുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതുപോലെ സൗണ്ട് കേൾക്കും. അപ്പോൾ അതാ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ തന്നെ എല്ലാം വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. വലിയ കുറച്ചും കൂടി വലിയ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാവേ. അപ്പോൾ അതാ മൊത്തം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മുടെ nendran chips ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.